നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ കരുണ കൊണ്ട് ജീവിതം സന്തോഷപ്രദമാകുന്ന സമയഘട്ടങ്ങൾക്ക് ഈ പറയുന്ന വഴിപാട് സമർപ്പിക്കുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിലും അവരുടെ കുടുംബത്തിലും സസന്തോഷത്തോടു കൂടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാവുന്നതാണ്. അത്രയേറെ മാഹാത്മ്യമുള്ള, അത്രയേറെ ശ്രേഷ്ഠമുള്ള ഒരു വഴിപാടാണ്. അതേത് പ്രകാരം ചെയ്യണം, ഏത് ദിവസങ്ങളിൽ ചെയ്യണം എന്നുള്ളത് ഞാൻ അവിടെ പറയാം. അത്രയേറെ ശ്രേഷ്ഠത ഉള്ളൊരു വഴിപാടിൻ്റെ കാര്യമായതിനാലാണ് പ്രത്യേകിച്ച് വൃശ്ചിക മാസത്തോടനുബന്ധിച്ച് അത് അത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ ഏഴ് ദിവസമായിട്ട് തടസ്സമില്ലാണ്ട് ചെയ്യുകയാണെങ്കിൽ ഭവനം സന്തോഷപ്രദമായിട്ടുള്ള സാഹചര്യത്തിൽ മുന്നേറുകയും അതിനാൽ വളരെ വളരെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഭവനം ആയിരിക്കാം. പല ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന ആ സമയത്ത് ആ ഭഗവാന്റെ ആ ഒരു സന്നിധീൻ്റെ ആ ഒരു നിഷ്പ്രയാസത്തോട് കൂടിയിട്ടുള്ള തരണം ചെയ്യുന്ന ഈ വഴിപാടും കൂടി അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ ആ സന്നിധിയിലുള്ള ആ പ്രകാശം ഭവനത്തിലെത്തുകയും അതിനാൽ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി മറിയുകയും പിന്നീട് അങ്ങോട്ട് എല്ലാ വിഷമഘട്ടങ്ങളും തരണം ചെയ്ത് യഥേഷ്ട സന്തോഷമായിട്ടുള്ള ആ ഒരു പ്രകാശത്തോട് കൂടിയിട്ടുള്ള നമ്മുടെ മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ഭവനം ഐശ്വര്യപ്രദമാവുന്നതാണ്. അത്രയേറെ ശ്രേഷ്ഠമുള്ളൊരു വഴിപാടാണ് മഹാവിഷ്ണു ക്ഷേത്രം. അതല്ലാതെ ആണെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉത്തമമാണ്. കണ്ണനെ അങ്ങോട്ട് പ്രാർത്ഥിക്കുക, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ തന്നെ വിളിപ്പുറത്തെത്തില്ലേ? അത്രയ്ക്ക് നിഷ്കളങ്കമായിട്ടുള്ളൊരു ഭഗവാനല്ലേ. ഏതൊരു രീതിയിലാണെങ്കിലും ഏതൊരു ടൈം സമയപരിധിയോ ഒന്നുമില്ലാണ്ട് അത്രേ ഭക്തിയോട് വിളിക്കുന്നു, എത്രത്തോളം വിളിക്കുന്നു അത്രത്തോളം സന്നിധിയിലെത്തുന്ന സാക്ഷാൽ ഭഗവാന്റെ ആ ഒരു ഐശ്വര്യം എന്ന് പറയുമ്പോൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്രയ്ക്ക് ഗുണാനുഭവങ്ങൾ വന്ന് ലഭിക്കുകയും അത്രയേറെ ശ്രേഷ്ഠമുണ്ടാവുന്നതുമാണ്. ഈ പറയുന്ന കണ്ണൻ്റെ എല്ലാ ലീലാവിലാസങ്ങളും നമ്മളുടെ ജീവിതത്തിൽ അല്ലേ പലതരത്തിലായിരിക്കുന്നതാണ്. പല ബുദ്ധിമുട്ടുകളിൽ നിന്നും തരണം ചെയ്യുകയും അങ്ങനെയുള്ള ലീലാവിലാസങ്ങൾ കാണിച്ച് ബുദ്ധിമുട്ടിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സമയങ്ങളും ഉണ്ടായിരിക്കും. എന്നാലും അതിൽ നിന്നെല്ലാം ഏതൊരാപത്തിൽ നിന്നാണെങ്കിലും ആ ഘട്ടങ്ങളിൽ കൈപിടിച്ചുയർത്താനും ഭഗവാനോളം മറ്റാർക്കും കഴിയില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണല്ലേ നാം ബുദ്ധിമുട്ടുന്നത്. എത്ര കണ്ടോ കാണാതിരിക്കും, സാക്ഷാൽ ഭഗവാൻ ആ ഘട്ടത്തിൽ വന്ന് കൈപിടിച്ചുയർത്തുന്നതാണ്. അത്ര കണ്ട് മഹാത്മ്യമുള്ളൊരു വഴിപാടിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്.
എല്ലാ ലീലാവിലാസങ്ങളും നമ്മൾ തരണം ചെയ്ത് ഭഗവാനിലോട്ട് എത്രത്തോളം അടുക്കുന്നോ അത്രത്തോളം വിഷമഘട്ടങ്ങൾ തരണം ചെയ്ത് യഥേഷ്ടം ഭഗവാന്റെ ചൈതന്യത്തോട് കൂടിയിട്ടുള്ള എല്ലാ ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിതം വരികയും അതിലേറെ ശ്രേഷ്ഠം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് ശേഷം സാധിക്കുക ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഭവനം അല്ലേ സന്തോഷമായി ഐശ്വര്യപ്രദമായി പിന്നീടൊന്നും പറയാനില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ഈ വൃശ്ചിക മാസത്തിൽ ഈ പറയുന്ന പ്രകാരം വഴിപാട് സമർപ്പിക്കുക. paalpayasam, തൃക്കൈയിൽ വെണ്ണ, thrimadhuram ഈ മൂന്ന് വഴിപാടും ഒരു ദിവസം തന്നെ ഏഴ് വ്യാഴാഴ്ചകളായിട്ട് ചെയ്യുകയാണെങ്കിൽ യഥേഷ്ടം സന്തോഷമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക. സം സന്താനങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഗുണപ്രദമാണ്. അതുപോലെ ഐശ്വര്യപ്രദമായിട്ടുള്ള ധനപരമായിട്ടുള്ള നേട്ടത്തോടു കൂടിയിരിക്കുന്ന ബിസിനസ്സൊക്കെ തകർന്നിരിക്കുന്ന കാലയളവിൽ നിന്നൊക്കെ ധനം വർദ്ധിക്കാനുള്ളൊരു അവസരം ലഭിക്കുന്നതാണ്. അതിലേറെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് സാധ്യമാവുക. അതുപോലെ എത്രയോ മോഹിച്ച് എത്രയോ സ്നേഹിച്ചിരിക്കുന്ന ആ ഒരു ആഗ്രഹം അല്ലേ, ആ വിവാഹം നടക്കില്ല എന്ന് പരി കരുതിയിരിക്കുന്ന ആ കാലയളവിൽ നിന്നെല്ലാം എത്രയും പെട്ടെന്ന് ആ വിവാഹം നടക്കാനും യഥേഷ്ടം ജോലികൾ ലഭിക്കുക, ആഗ്രഹിക്കുന്ന വിവാഹം നടക്കുക, അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള തൊഴിൽ ലഭിക്കുക, എല്ലാം ഗുണപ്രദമായിരിക്കും ഈ വഴിപാട് സമർപ്പിക്കൂ.